ഫ്രണ്ട് ഒരു ഒരു കണ്ണാണ്.
അതിൻ്റെ ഇങ്ങോട്ട് കറക്കാണ്, കറക്ക്, തല കറക്ക്.
കറങ്ങണ്ടി ഇവിടെ അടുത്താണ് കൊരുത്തുന്ന വിഴുങ്ങിയില്ല സംഭവം. മാറ്റി അടിച്ചാൽ മൂഞ്ചിനെ. ഇതൊക്കെ ഇവിടെ ചുണ്ടിലാണ് കൊരുത്തത്.
അതിനങ്ങ് ചാക്കിലാക്കി.
നെയ്യാ?
ഓ, ഇതാണ് നെടുമീൻ്റെ നെയ്യെന്ന് പറഞ്ഞ സാധനം. ഇതിനെ ഇട്ടിട്ട് ഓ
നെടുമീനാണോ ഇത്? പിന്നെ ഇവർ വേറെ എന്തൊക്കെയാ പേരാന്ന് പറഞ്ഞ?
വേറെ പേരുണ്ട്.
കുരുടൈ, പിന്നെ ഇതിനെ മണങ്ങ് നെയ്യാണ് കണ്ട കയ്യിലൊക്കെ ഇരിക്കുന്നുണ്ട്.
ആ, ഇനി ഒന്നുകൂടെ ഉണ്ട്. ആ ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നൊരു പുതിയ ഐറ്റം മീൻ ഇട്ടിട്ടുണ്ട്. ആ ഐറ്റം എന്തരാണെന്ന് കാണണ്ടേ? ഇതാണ് ആ മീന്. ഈ മീനിന് പല പല സ്ഥലത്ത് പല പല പേരാണ്. നെടുമീൻ, മനുങ്ങിൽ, കുരുടാൻ എന്നൊക്കെ ഈ മീനിന് പേരുണ്ട്. ഇതിന്റെ കുഞ്ഞു മീൻ എനിക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അത് അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ മൊത്തം എല്ലാവരും എന്നെ ട്രോളണതാണ്, ഇതിന്റെ തൊലി കള മോളെ, തൊലി കളയെന്ന്. ഇതിന്റെ തൊലി കളയൂല. ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള മീനാണ്. ഇതിന്റെ ദേഹം മുഴുവൻ നെയ്യാണ്. ഇത് കൊച്ചു കുട്ടികൾക്കൊക്കെ നല്ലതാണ്. അപ്പൊ നമുക്കിത് റെഡിയാക്കണ വീഡിയോയിലോട്ട് പോവാം. ഇതിനെ ചെറുതായിട്ടൊന്ന് ചുരണ്ടി ചൂടുവെള്ളത്തിൽ ഇട്ട് കഴുകിയിട്ടാണ് ഫ്രൈ ചെയ്യാൻ എടുക്കണത്. ഇതിന്റെ തൊലിയിലാണ് ഒരുപാട് ഗുണങ്ങളുള്ളത്. ട്രോളണവര് ട്രോളിക്കോട്ടെ. പച്ച പാറ്റയും പൈതാരയൊക്കെ തിന്നണവർക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാൻ ഒരു മീനിന്റെ തൊലി തിന്നുമ്പോഴാണ് അവർക്ക് ഇത്രയും കുഴപ്പം. ഞാൻ ചൂടുവെള്ളം ഇവിടെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ ഇതിലോട്ടൊന്ന് മുക്കി വെക്കാം കുറച്ച് നേരം. ഇത് ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ലൈറ്റായിട്ട് ചുരണ്ടി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മുറിച്ചെടുക്കാം. ഈ മീന് ഭയങ്കര പാടാണ് കട്ട് ചെയ്യാനായിട്ട്. ഞാൻ ആദ്യം അച്ഛൻ്റെ കയ്യിൽ രണ്ട് കഷ്ണം അരിയാൻ കൊടുത്ത്, എന്നിട്ടിപ്പോ ഞാനാണ് കട്ട് ചെയ്യണത്. മീനൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ മൂന്നാല് വെള്ളം കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് നമുക്കിത് നല്ലപോലെ മസാലയൊക്കെ പുരട്ടി നല്ല എണ്ണയിലിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കാം. ഓ, ഇപ്പോഴേ കൊതിയാവണ് കഴിക്കാൻ. നല്ല കുഞ്ഞു കുഞ്ഞായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. ഇല്ലെങ്കിൽ ഇതിൽ മസാലയൊന്നും പിടിക്കൂല. ഇന്നാളൊരു പ്രാവശ്യം എനിക്കൊരു മീൻ കിട്ടിയപ്പോൾ ഞാൻ അന്നേരം ഇത് വലുതായിട്ട് അരിഞ്ഞിട്ട് മസാലയൊക്കെ പിടിച്ച് പൊരിച്ചപ്പോഴത്തേക്കും അതിൽ ഉപ്പും ഇല്ല ഒന്നും ഇല്ലാതിരുന്ന്. അപ്പോഴാണ് എനിക്ക് അച്ഛൻ പറഞ്ഞു തന്നത്, ഇത് ഇങ്ങനെയല്ല, കുഞ്ഞു കുഞ്ഞായിട്ടാണ് അരിഞ്ഞ് പൊരിക്കാനുള്ളതെന്ന് പറഞ്ഞ്. അങ്ങനെ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ശരിയാവുമെന്ന് അറിഞ്ഞൂടാ, അന്നേരം നമുക്ക് നോക്കാം.
മീനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നല്ലപോലെ പിഴിഞ്ഞ് വെള്ളമെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് ഇലയിലോട്ട് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു സ്പൂൺ മുളക് പൊടി. ഒരു സ്പൂണൊന്നും പോരാ, ഞാൻ കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. മീൻ കുറച്ച് കൂടുതലുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാം നമുക്ക് കൂടുതലായിട്ട് ഇടാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇടാം. കുറച്ച് രണ്ട് കഷ്ണം വെളുത്തുള്ളി, കുറച്ച് കൊച്ചുള്ളി, ഇഞ്ചിയും കൂടെ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവപ്പൊടിയാണ്. ഉലുവപ്പൊടി ഞാൻ ഇതുവരെ മീനിലൊന്നും ഇട്ടിട്ടില്ല. എൻ്റെ അടുത്തൊരാൾ പറഞ്ഞ് തോട്ട് മീനിലും ആറ്റുമീനിലൊക്കെ ഉലുവപ്പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന്. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ്. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പൊ മീനൊക്കെ പുരട്ടി വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയി. പത്ത് മിനിറ്റ് തന്നെ ധാരാളം. എനിക്കാണെങ്കിൽ ഒട്ടും ക്ഷമയില്ല. അപ്പൊ നമുക്ക് വേഗം മീൻ പൊരിക്കാൻ പോവാം. ഇത് ഇത്രയും നമുക്ക് കുറേ നേരം നിന്ന് പൊരിക്കാനുള്ളതുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഒരു എട്ടെണ്ണം പൊരിക്കാം. നമ്മളെ ചട്ടി ചെറുതായതുകൊണ്ട് അത്രയ്ക്കുള്ള സ്പേസേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴത്തേക്ക് എട്ടെണ്ണം ഇടാം. മീനൊക്കെ നന്നായിട്ട് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇലയിലോട്ട് മാറ്റി വെക്കാം. നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ അച്ഛന് കൊണ്ട് കൊടുക്കാം.
എടുക്കട്ടാ.
അടിപൊളി. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ബൈ. ടാറ്റ ടാറ്റ.
ടാറ്റാ.